السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله, وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد ولله يا رب همان الله ستبشواسي للي بريم نرنيا നാം ഓരോരുത്തരും തയ്യാറാക്കി വെക്കേണ്ടുന്ന സുപ്രധാനമായ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഇൻഷാ അല്ലാ ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും മരണം ഏത് സമയത്താണ് കടന്നു വരിക എന്ന് നമുക്ക് പറയുക സാധ്യമല്ലല്ലോ അതുകൊണ്ട് ഒട്ടും കാലതാമസമില്ലാതെ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധ കുർആാനിലെ സൂറത്തു ഫുസ്ലത്തിലെ മുപ്പതാമത്തെ ആയത്തിലാണ് അള്ളാഹു സുബാനഹു വാല അത് പറയുന്നത് അതിനെ തുടർന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആയത്തുകളും ശ്രദ്ധേയമാണ് എന്താണ് അള്ളാഹു സുബാനു വത്താല പറയുന്നത് എന്ന് നമുക്ക് നോക്കാം അള്ളാഹു സുബാനു വത്താല പറയുന്നു അബില്ലാഹിമിനെ ഷെയ്ത്തോർ റജീം ബിസ്മില്ലാഹിറു റഹീം ഇൻദീനൂറാഹ നിശ്ചയം ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നീട് ഇസ്തികാമത്തോടുകൂടി നിലകൊള്ളുകയും ചെയ്താൽ അവർ മരിക്കുന്ന സമയത്ത് തതനസ്സലു അവരുടെ മേൽ മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങും എന്നിട്ട് പറയും അല്ലാ തഹസനു നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല സങ്കടപ്പെടേണ്ടതില്ല ബിൽ ജന്നത്തിൽ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷവാർത്ത സ്വീകരിക്കുക അപ്പോൾ ഇവിടെ അള്ളാഹു സുബാൻ മുഹ തല പറയുന്നത് രണ്ട് കാര്യങ്ങളുള്ള ആളുകൾക്ക് മരിക്കുമ്പോൾ സ്വർഗം കൊണ്ടുള്ള സന്തോഷവാർത്ത ലഭിക്കുമെന്നാണ് അതിലൊന്ന് ഇന്നല്ലതീന കാലു റബുന ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയലാകുന്നു ഇതേ ആശയം നമുക്ക് സൂറത്തുൽ കാണാം ഇന്നല്ലദീന വലാഹും യഹ്സനൂൻ ഞങ്ങളുടെ രക്ഷിതാവ് പറയുകയും പിന്നെ നേരെ ചൊവ്വേ നിലകൊള്ളുകയും ചെയ്താൽ അവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല അവർക്ക് സങ്കടപ്പെടുകയും ചെയ്യേണ്ടതില്ല ഇമാം മുസ്ലിം റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു സുഫിയാൻ പറയുകയാണ് ഫിൽ ഇസ്ലാമി കൗലൻ ബ് അള്ളാഹുവിൻ്റെ റസൂലെ ഇസ്ലാമിലെ ഒരു കാര്യം താങ്കൾ എനിക്ക് പറഞ്ഞു തരണം എനിക്ക് മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത വിധമുള്ള ഒരു ഉത്തരം നൽകണം എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പോൾ നബി നെബിസല്ലാഹു അലി വസ്ലമ പഠിപ്പിച്ചു കൊടുത്തത് എന്താണ് ഖുൽ ആമൻ തു താങ്കൾ പറയുക ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു പിന്നീട് ഫസ്തഖിം നേരെ ചൊവ്വേ നിലകൊള്ളുകയും ചെയ്യുക അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യമാണ് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദയവ് ചെയ്ത് സഹോദരങ്ങളെ ഇത് ശ്രദ്ധിക്കണം അതിലൊന്ന് അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയലാണ് എന്താണ് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ ഇബിനു ജരീർ ഒത്തബരി അറഹമത്തല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി ഇന്നല്ലു റബു അല്ലാ എന്ന് പറഞ്ഞാൽ വഹ്ദഹു ലാ അവൻ ഏകനാണ് അവന് യാതൊരു പങ്കുകാരുമില്ല വരി ഊമിനൽ അള്ളാഹുവിന് പുറമെ മറ്റു ആരാധ്യന്മാരെ മറ്റു നേർച്ചക്കാരെ മറ്റു പ്രാർത്ഥിക്കപ്പെടുന്നവരെ സ്വീകരിക്കുന്നതിൽ നിന്നും അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നതിൽ നിന്നും ബറാഹത്ത് പ്രഖ്യാപിച്ചവരാണ് അത്തരം ഏർപ്പാടിന് ഞങ്ങളില്ല എന്ന് പറയലാണത് സഹോദരങ്ങളെ അള്ളാഹുവിൽ ഒരിക്കലും നമ്മൾ പങ്കു ചേർക്കാൻ പാടില്ല അള്ളാഹുവിനും പങ്കുകാരില്ല വഹ്ഡഹുല ശരീകല ഏകനാണ് അവന് യാതൊരു പങ്കുകാരുമില്ല അതുകൊണ്ട് അള്ളാഹു സബാനഹു ആലയോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ എന്നാൽ ലോകത്ത് എപ്പോഴും അള്ളാഹു അല്ലാത്തവരെ കൂടി വിളിച്ചു പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ മൂസ അലി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞത് സൂറത്ത് ഉസ്ബാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് അദ്ദേഹം പറയുന്നത് എന്തുപറ്റി ഞാൻ നിങ്ങളെ വിജയത്തിലേക്കാണ് വിളിക്കുന്നത് നിങ്ങളെന്ന നരകത്തിലേക്കും എനിക്ക് യാതൊരു അറിവുമില്ലാത്ത കാര്യങ്ങളെ അള്ളാഹുവിൽ ചേർക്കാനാണ് നിങ്ങൾ എന്നോട് എന്നോടാവശ്യപ്പെടുന്നത് ഞാനാകട്ടെ പ്രതാപിയും ഏറെ പൊറക്കുന്നവനുമായ അള്ളാഹുവിലേക്കാകുന്നു നിങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് സൃഷ്ടികൾക്ക് എല്ലാവർക്കും അറിയാം വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ എന്നാൽ അല്ലാഹുവിന് പുറമെ മറ്റു ആരാധ്യന്മാരുണ്ടോ ഒരിക്കലും ഇല്ല തന്നെ അതിനെ സംബന്ധിച്ച് യാതൊരു പ്രമാണവും അള്ളാഹു ഉസ്ബാനുത്തല അവതരിപ്പിച്ചിട്ടില്ല എന്നാൽ നമ്മുടെ നാട്ടിൽ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് അള്ളാഹുവിനു പുറമെ മറ്റുള്ള ആളുകളെ കൂടി പ്രാർത്ഥിക്കപ്പെടാൻ അർഹരായി അവർ പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് എന്ത് വിഷമങ്ങൾ ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വലിയ വിളിച്ചോളൂ ഔലിയാക്കളെ വിളിച്ചോളൂ അത് കടലിൽ നിങ്ങൾ മുങ്ങാൻ പോകുമ്പോഴാകട്ടെ വിമാനത്തിൽ അത് പറക്കുമ്പോൾ വിമാനം തകരാറിലായ സന്ദർഭത്തിലാകട്ടെ മറ്റ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലാകട്ടെ അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും ഉത്തരം ചെയ്യാനും വലിയകൾക്കും അമ്പിയാക്കൾക്കും സാധിക്കും അതുകൊണ്ട് അവരോട് വിളിച്ചു പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടേതായ പോരിഷകളും വലിപ്പങ്ങളും അവരുടെ കുവത്തുകളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു എന്നാൽ അതിൽ എന്തെങ്കിലും പ്രമാണമുണ്ടോ എന്തെങ്കിലും തെളിവുണ്ടോ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടോ പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുണ്ടോ ഒന്നുമില്ല അതാണ് എനിക്ക് യാതൊരു അറിവുമില്ലാത്ത വിഷയം ഒരു പ്രമാണവും ഇല്ലാത്ത വിഷയം ആർക്കും അതിനെ സംബന്ധിച്ച് അറിയുകയില്ല അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല പ്രവാചകൻ മനസ്സിലാക്കി തന്നിട്ടില്ല എന്നിട്ട് അത്തരം വ്യക്തികളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ അവർക്കതിനുള്ള കഴിവുണ്ട് അതുകൊണ്ട് അവരോടും വിളിച്ചു പ്രാർത്ഥിക്കാം അവരോടും സഹായം തേടാമെന്ന് എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തവരിലേക്കുള്ള ക്ഷണമാണ് അള്ളാഹു അല്ലാത്ത ആളുകളെ ഇലാഹാക്കാൻ വേണ്ടിയുള്ള ആഹ്വാനമാണ് അവരോടുകൂടി പ്രാർത്ഥിക്കുവാനും സങ്കടങ്ങൾ പറയുവാനുമുള്ള ആഹ്വാനമാണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ് അറബി ഭാഷയിൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു വ്യക്തിക്ക് ഇലാഹ് എന്ന് പേരിട്ടിട്ട് ഇന്ന വ്യക്തിയുടെ പേര് ഇലാഹാകുന്നു എന്ന് പറയുന്നതിനല്ല ഇലാഹ് എന്ന് പറയുന്നത് അതൊരു ജിൻസിൻ്റെ പേരാണ് അഥവാ നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കപ്പെടുന്നവൻ ഇലാഹായി തീരും അത് കല്ലാണെങ്കിലും മനുഷ്യനാണെങ്കിലും മരമാണെങ്കിലും അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അപ്പോൾ ഒരാൾ നേർച്ചക്കർഹനാണ് വിപൽ ഘട്ടങ്ങളിൽ ഒരാളോട് വിളിച്ചു തേടിയാൽ അയാൾ സഹായിക്കും ഇങ്ങനെ വിചാരിക്കപ്പെടുന്ന ആൾക്ക് മൊത്തത്തിൽ അറബി ഭാഷയിൽ പറയുന്ന പേരാണ് ഇലാഹ് അപ്പോൾ അള്ളാഹുവിനു പുറമെ ആ നിലക്ക് സഹായം തേടപ്പെടുന്ന പ്രാർത്ഥിക്കപ്പെടുന്ന നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടുന്നവർക്കാണ് ഇലാഹുകൾ എന്ന് അറബി അറബികൾ പറഞ്ഞത് അതല്ലാതെ ജനിച്ചു വളരുന്ന അല്ലെങ്കിൽ ജനിച്ച ഒരു കുട്ടിക്ക് പേരിടുന്നത് പോലെ ഇടുന്ന ഒരു പേരല്ല ഇലാഹ് എന്നുള്ളത് അതുകൊണ്ട് തന്നെ നാം ഏതെങ്കിലും ഒരു വ്യക്തിയെ അള്ളാഹുവിനു പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നാം അള്ളാഹുവിനു പുറമെ ഇലാഹാക്കി അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അവസ്ഥയാക്കി ഇത് ഉണ്ടാവരുത് വഹ്ദഹൂല ശരീകല ഇറബു അല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ഏകനാണ് അവനു പങ്കുകാരില്ല അതുകൊണ്ട് തന്നെ എല്ലാ പങ്കാളികളിൽ നിന്നും എല്ലാ ഇലാഹുകളിൽ നിന്നും മുക്തമായി ല ഇലാഹഇല്ല എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് അള്ളാഹുവിൽ ഒരു സൃഷ്ടിയെയും പങ്കുചേർക്കാതെ അള്ളാഹുവിൻ്റെ ഒരു ഗുണവിശേഷണങ്ങളും സൃഷ്ടികൾക്ക് നൽകാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരവസ്ഥയാണ് സുമസ്ത കാമു പിന്നെ ചൊവ്വേ നിലകൊള്ളുക

അതിലൊന്നും കൂട്ടിച്ചേർക്കാതെ ചെറുതും വലുതുമായ എല്ലാ ഷിറുക്കിൽ നിന്നും നമ്മുടെ അതീതയെ മുക്തമാക്കിയിട്ട് ശുദ്ധമായ തവഹീദിൽ മരിക്കുന്നതുവരെ നിലകൊള്ളുക അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു ഉസ്മാനത്തിൽ ആവശ്യപ്പെടുന്നത് ഒന്ന് അള്ളാഹുവിൻ്റെ ഏകത്വം ശരിക്കും മനസ്സിലാക്കി അവൻ്റെ റുബൂബിയത്തിലും അവൻ്റെ ഉലൂഹിയത്തിലും അവൻ്റെ അസ്മാവ് വ സിഫാത്തിലും ശരിക്കും വിശ്വസിച്ച് മനസ്സിലാക്കി ഓരർത്ഥത്തിലും സൃഷ്ടികളിൽ ഒരാളെയും അതിൽ പങ്കു ചേർക്കാതെ എൻ്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കണം രണ്ടാമത്തത് പിന്നീട് മരിക്കുന്നതുവരെ പലരും ഷിർക്കിലേക്ക് ക്ഷണിക്കും ഔലിയാക്കളിലേക്കും അമ്പിയാക്കളിലേക്കും മഹത്തുക്കളിലേക്കും ക്ഷണിക്കും അതേപോലെയുള്ള ഷിർക്കിനുള്ള ആഹ്വാനങ്ങളെല്ലാം ഉണ്ടാകും മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചിക്കളിൽ നിന്ന് അത് ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം മറികടന്ന് തൗഹീദിൽ മരിക്കുന്നത് വരെ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുക ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ഒരാൾ നിലനിർത്തിയാലാണ് മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങുന്നതാണ് അവർ പറയും അല്ലാ തഹാഫു തെസ്സനു നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം ഇമാം മുജാഹിദ് റദിയല്ലാ ഉൻ പറയുന്നത് പരലോകത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പേടിയും വേണ്ട ഖബറിലെ ശിക്ഷയുമായി ബന്ധപ്പെട്ടോ മഹ്ഷറിലെ പരീക്ഷണങ്ങളെക്കുറിച്ചോ നിങ്ങൾക്കൊരു പേടിയും വേണ്ട വല തെഹ്സനു അതേപോലെ തന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ട ഏത് വിഷയത്തിൽ അലമ ഹല്ലഫ് തുമ്മിൻ ദുനിയാക്കും മിൻ അഹിലിൻ വവലദിൻ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ച് ഇണകളെക്കുറിച്ചും ഒന്നും ബേജാറു വേണ്ട ഫ ഇന്നാന ഹുലൂഫ് കും ഫിദാലി കുല്ലിഹി അതിലൊക്കെ അള്ളാഹു ഉസ്ബാനുത്തല പകരം നൽകുന്നതാണ് അപ്പോൾ നിങ്ങൾ വിട്ടേച്ചു പോകുന്ന നിങ്ങളുടെ സന്താനങ്ങളെക്കുറിച്ചോ സ്വത്തിനെക്കുറിച്ചോ നിങ്ങൾക്ക് സങ്കടം വേണ്ടതില്ല വരാനിരിക്കുന്ന പരലോകത്തെക്കുറിച്ച് ദുഃഖിക്കുകയും വേണ്ട എന്ന് കൂട്ടം കൂട്ടമായി മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് പറയും ശേഷം നഹ്നു ഫിൽ എന്ന് എന്ന് മലക്കുകൾ പറയുമെന്നാണ് ദുനിയാവിലും ആഹിറത്തിലും നിങ്ങളുടെ വലികൾ ഞങ്ങളായിരുന്നു അഥവാ സത്യവിശ്വാസികളുടെ കൂട്ടുകാരായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും അള്ളാഹു ഉസ്ബാനോത്തല നമ്മളുടെ കാര്യങ്ങളെയെല്ലാം നോക്കുവാനും നമ്മെ സംരക്ഷിക്കുവാനും ധാരാളം മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ലഹു മനുഷ്യരെ സംരക്ഷിക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന മലക്കുകളെ അള്ളാഹു തുടരെ തുടരെ അയക്കുന്നു അവർ സത്യവിശ്വാസികൾക്ക് പ്രത്യേക കൂട്ടുകാരായിരിക്കും എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം അല്ലാഹി അലൈഹി പറഞ്ഞു ഐഹിക ജീവിതത്തിൽ നിങ്ങളുടെ കൂട്ടുകാരായിരുന്നു കരീനുകളായിരുന്നോ ഞങ്ങൾ സത്യനിഷേധികൾക്ക് പിശാചിക്കൽ കൂട്ടുകാരാണെങ്കിൽ സത്യവിശ്വാസികൾക്ക് മലക്കുകളായിരിക്കും നിങ്ങളെ നേരെ നേരച്ചൊവ്വെ നിലനിർത്തുകയും അതേപോലെ തന്നെ സത്യം മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ആ ഒരു തൗഫീക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന രൂപത്തിൽ നിങ്ങളെ അതിന് പ്രേരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടായിരുന്നു വൻഫതു കുംബി അമ്രീല്ല അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചിരുന്നു അപ്രകാരം പരലോകത്തും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും ഖബറിലെ ഏകാന്തതയിൽ ആ മലക്കുകൾ സമാധാനം പറയും സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ട അൽ മഹ്ഷറിലും അവരുടെ കൂടെ ഉണ്ടാകും അതേപോലെ തന്നെ ഖബറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നാളിലും അവർ ഉണ്ടാകും വനുജാ വിസുബിക്കും സിറാത്തുൽ മുസ്തഖീം മുസ്തഖിം സിറാത്ത് അഥവാ തിിയാമത്ത് നാളിലെ സിറാത്താണ് ഉദ്ദേശം ആ സിറാത്തിലൂടെ കടക്കുവാൻ നിങ്ങളെ ഞങ്ങൾ സഹായിക്കും വൻ ഉസിലുക്കുമില ജന്നാത്തിൻ്റെയും അനുഗ്രഹീതമായ സ്വർഗത്തിൽ നിങ്ങളെ നാം എത്തിക്കുമെന്ന് പറഞ്ഞാൽ മലക്കുകളുടെ അകമ്പടി എപ്പോഴും സത്യവിശ്വാസികൾക്കുണ്ടാകുമെന്നാണ് പക്ഷേ രണ്ട് കാര്യം വേണം തൗഹീദുള്ളവരായിരിക്കണം ഷിർക്ക് ഒരു നിലക്കും സൃഷ്ടികൾ അള്ളാഹുവിൽ ചേർക്കരുത് സൃഷ്ടികളെ വിളിച്ചു പ്രാർത്ഥിക്കാനോ അവരോട് സഹായം തേടാനോ ആഹ്വാനം ചെയ്യാനും പാടില്ല ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ ഉറപ്പുവരുത്തിയേ മതിയാകൂ എങ്കിൽ മലക്കുകൾ നമ്മുടെ കൂടെ ഈ ലോകത്തുണ്ടാകും അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം നാളെ പരലോകത്തും അവർ തന്നെയാണ് ഉണ്ടാവുക അബ്ദുറഹ്മാൻ ബിൻ നാസിമുല്ല അദ്ദേഹം പറഞ്ഞു നഹ്നു ഫിൽ എന്ന് പറഞ്ഞാൽ ഖൈർ ഹൈറുകൾക്ക് മലക്കുകൾ പ്രേരണ തരും നന്മയെ മാത്രം അവർ ഭംഗിയാക്കി തോന്നിപ്പിക്കും പിശാജ് തിന്മയാണ് ഭംഗിയാക്കി തോന്നിപ്പിക്കുന്നതെങ്കിൽ മലക്കുകൾ നന്മയെ നമുക്ക് ഭംഗിയാക്കി തോന്നിപ്പിച്ചു തരും വയ്യഹി അൻ ഷർ മോശമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പേടി അവർ തോന്നിപ്പിച്ചു തരും ബിഹൂ നഹുഫി കുലൂബിഹിൻ ഹൃദയത്തിൽ തിന്മകളെക്കുറിച്ച് മോശമായ ഒരു ചിന്ത നമുക്കുണ്ടാക്കും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കും മസാഇബി വൽ ഭയപ്പാടിന്റെ മുസീബത്തിന്റെ സന്ദർഭങ്ങളിലൊക്കെ അവർ നമ്മുടെ കൂടെ നിൽക്കും വ വ പ്രത്യേകിച്ചും മരിക്കുന്ന സന്ദർഭത്തിൽ അതാണ് ഇവിടെ പറഞ്ഞത് കൂട്ടം കൂട്ടമായി മലക്കുകൾ വരും അതേപോലെ തന്നെ വൽ ഖബറിലും ഖബറിന്റെ ഇരുട്ടിലും അവരുണ്ടാകും നാളിലും അതിന്റെ പ്രയാസങ്ങളിലും അല സിറാത്തിലും എല്ലാം അവർ ഉണ്ടാകും ആത്യന്തികമായ അവസാനം ബി കറാമത്തി റബ്ബിഹിം അലൈഹിം മിൻ സത്യവിശ്വാസികൾക്ക് ആശീർവാദങ്ങൾ നൽകിക്കൊണ്ട് എല്ലാ വാതിലുകളിലൂടെയും സ്വർഗത്തിലേക്ക് കടന്നു വന്ന് സലാമു അലൈ കുമ്പിമ സ്വബറത്തും ഫന്യാ നൌക്ക് നിങ്ങൾ ക്ഷമിച്ചത് കാരണത്താൽ നിങ്ങൾക്ക് സമാധാനമുണ്ട് എത്ര നല്ല വീടാണ് ഇത് എന്ന് പറയപ്പെടുകയും ചെയ്യും അപ്പോൾ ഇതെല്ലാം തന്നെ അള്ളാഹുസ്ഹാനോ തല വിശ്വാസികൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളാണ് ആ സ്വർഗ ലോകത്തെക്കുറിച്ച് പറഞ്ഞത് വലക്കും ഫീഹാ റഹീം നിങ്ങൾ വിളിച്ചാവശ്യപ്പെടുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്നതുമൊക്കെ സ്വർഗ്ഗത്തിലുണ്ട് പരമകാരുണ്യകനും കരുണാവാരിധിയുമായ പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹുവിൽ നിന്നുള്ളൊരു സൽക്കാരമാണ് അത് എന്നാണ് അതിന് നമ്മൾ അർഹരായി തീരണമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൗഹീദുള്ളവരാകണം എല്ലാ നിലക്കും ഷിർക്കിനെ കൈയൊഴിയണം മരിക്കുന്നത് വരെ തൗഹീദിൽ ഉറച്ചു നിൽക്കണം അവസാന ശ്വാസത്തിൽ വരെ നമ്മളെ വഴിതെറ്റിക്കാൻ പിശാജി ശ്രമിക്കുമെന്ന് വസല്ലം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മരണ സന്ദർഭത്തിൽ പിശാജെന്നെ റാഞ്ചി എടുക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തെറ്റിക്കാൻ ശുദ്ധമായ തൗഹീദിൽ നിന്ന് അവനെ തെറ്റിച്ച് കളയാൻ എല്ലാ നിലക്കുമുള്ള കുതന്ത്രങ്ങളുമായി പിശാജിക്കൾ ഉണ്ടാകും അതിൽ വീണുപോകാൻ പാടില്ല ഇപ്രകാരം ഒരാൾ തൗഹീദ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ആ തൗഹീദിൽ തൗഹീദിലടിയുറച്ച് നിന്നുകൊണ്ട് മരിക്കുന്നതുവരെ ജീവിക്കുകയും അങ്ങനെ മരണമാസന്നമാവുകയും ചെയ്തു കഴിഞ്ഞാൽ മലക്കുകൾ വന്നുകൊണ്ട് ഈ സന്തോഷ വാർത്തകൾ നൽകും ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹിഅലി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം ആയിഷ റതി അല്ലാ തൻ പറയുകയാണ് കാല റസൂൽഹു അലഹി വസ്ലം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു മൻ ലിഖാ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരാൾ ആഗ്രഹിച്ചാൽ ആ വ്യക്തിയെ കണ്ടുമുട്ടാൻ അള്ളാഹു ആഗ്രഹിക്കും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് ഒരാൾ വെറുത്താൽ ആ വ്യക്തിയെ കണ്ടുമുട്ടാൻ അള്ളാഹു വെറുക്കും അപ്പോൾ ആയിഷ ആയിഷാറിയാ തലഹ പറഞ്ഞു യാ മൗത്ത് മരണത്തോടുള്ള വെറുപ്പാണോ വെറുപ്പാണ് ആ ഉദ്ദേശം മൗത്ത് കാരണം മരിക്കാൻ ഞങ്ങൾക്കൊക്കെ വെറുപ്പുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമില്ല എല്ലാവർക്കും മരണത്തെ ഇഷ്ടമില്ലല്ലോ അപ്പോൾ നബിസ് പറഞ്ഞു ലൈസ കദാലിക് അതല്ല ഉദ്ദേശം അത് സ്വാഭാവികമാണ് എന്നാൽ ഒരു മുഖ്മിനായ വ്യക്തി മരിക്കുന്ന തൗഹീദുള്ള ഒരു വ്യക്തി മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചും അവന്റെ ഋതുവാൻ അള്ളാഹുവിൻ്റെ പ്രീതിയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമൊക്കെ സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ അഹബ്ബലിഖാ അള്ളാ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ധൃതി പിന്നെ വിശ്വാസികൾക്ക് അവർക്കൊരു പേടിയും ഉണ്ടാവില്ല ഒരു സങ്കടവും ഉണ്ടാവുകയില്ല അപ്പോൾ അള്ളാഹു ആ വ്യക്തിയെ കണ്ടുമുട്ടാൻ അള്ളാഹു ഇഷ്ടപ്പെടും എന്നാൽ ഇദാ അദാബില്ലാഹി എന്നാൽ അള്ളാഹുവിൽ ചേർത്ത ഷിർക്ക് ചെയ്ത സത്യനിഷേധിയായ ഒരാളാണ് മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ സംബന്ധിച്ചും അവൻ്റെ കോപത്തെ സംബന്ധിച്ചുമുള്ള അറിയിപ്പുകളാണ് അയാൾക്ക് മലക്കുകൾ നൽകുക അപ്പോൾ കരി ഹലിഖ അള്ളാഹ് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അയാൾ ഭയപ്പെടും അയാൾക്ക് ദുനിയാവ് വിട്ടുപോകുന്നതിൽ സങ്കടവും ഉണ്ടാകും പരലോകത്തെക്കുറിച്ചുള്ള ശക്തമായ പേടി കാരണം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അയാൾ മരിക്കുന്ന സമയത്ത് വെറുപ്പ് കാണിക്കും കരിഹല്ലാഹുലിഖാ അഹു അത്തരം ആളുകളെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവും വെറുപ്പ് കാണിക്കും അഥവാ അള്ളാഹു അവരെ വെറുക്കും എന്നർത്ഥം അപ്പോൾ അള്ളാഹുവിൻ്റെ വെറുപ്പ് ലഭിക്കുന്നതാണ് ഷിർക്കും കുഫറും അതിന് തത്തുല്യമായ നിഫാക്കും എല്ലാം കൊണ്ടു നടക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ മരിക്കുന്നതിന് മുമ്പ് മലക്കുകളുടെ സന്തോഷവാർത്തകളെല്ലാം കേട്ടുകൊണ്ട് മരിക്കാനും സ്വർഗത്തിൽ പോകുവാനും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ശരിയായ തൗഹീദുള്ള ആളുകളാവുക എന്താണ് തൗഹീദ് എന്ന് ഖുർആാനിലൂടെ സുന്നത്തിലൂടെ ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയേ മതിയാകൂ അവിടെ ഒരിക്കലും അജ്ഞത നമുക്ക് പാടില്ല ഇലാഹ ഇലാഹ ഇല്ല എന്താണ് എന്ന് കൃത്യമായി അറിയണമെന്നാണ് കൃത്യമായി പഠിക്കണമെന്നാണ് അള്ളാഹുസ് നമ്മോട് ആവശ്യപ്പെടുന്നത് എങ്കിലേ നമുക്ക് എന്താണ് ഷിർക്ക് ഷിർക്കിൻ്റെ മറ്റു ഇനങ്ങൾ എന്താണ് ഒരു കാര്യം എപ്പോഴാണ് ഷുർക്കാവുന്നത് എന്നതിലൊക്കെ കൃത്യമായ ധാരണ വേണമെങ്കിൽ ലൈലാഹയില്ല എന്ന കലിമത്വ തൗഹിതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് ഖുർആാനിലൂടെയും ഹദീസിലൂടെയും നബിയുടെയും സഹാബത്തിൻ്റെയും ജീവിതത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കണം അതില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന രൂപത്തിലുള്ള എല്ലാ ഷുർക്കൻ വിശ്വാസങ്ങളിലും ചെന്നു പതിക്കും അത് ഉണ്ടാക്കുന്ന വളരെ വലിയ ഗൗരവമേറിയ കെണികളാണ് ആ കെണികളിൽ ഒരിക്കലും നമ്മൾ പെട്ടുപോകാൻ പാടില്ല അങ്ങനെ തൗഹീദ് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ തൗഹീദിൽ അടിയുറച്ച് നിൽക്കാനുള്ള ഇസ്തിഖാമത്ത് ലഭിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം അള്ളാഹുമയ്യ മുക്കലിബൽ കുലൂബ് സബ്ബി ലീനിക് റബ്ബന ഇങ്ങനെ തുടങ്ങിയിട്ട് മതത്തിൽ അടിയുറച്ചു നിൽക്കാൻ ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാൻ റബ്ബിനോട് പ്രാർത്ഥിക്കണം ഇൽമ് നമ്മൾ നേടിക്കൊണ്ടേയിരിക്കണം തൗഹീദിനെക്കുറിച്ച് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കണം ഒരിക്കലെങ്കിലും മനസ്സിലാക്കി വെച്ചാൽ മാത്രം പോരാ നിരന്തരമായി കുറിച്ച് കേട്ടുകൊണ്ടിരിക്കണം ഷിർക്കെന്താണ് എന്ന് മനസ്സിലാക്കി കൊണ്ടിരിക്കണം അങ്ങനെ ഇസ്തിക്കാമത്തോടുകൂടി നിലകൊള്ളുക ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറെ നസീഹത്തോടു ഞാൻ എന്നെയും ഇത് കേൾക്കുന്നവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് തൗഹീദ് മനസ്സിലാക്കുക ആ തൗഹീദിൽ അടി ഉറച്ചു നിൽക്കുക എല്ലാത്തരം ഷുർക്കിൽ നിന്നും വിട്ടു നിൽക്കുക എങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും അള്ളാഹു സ്ലഹാനെവരെയും അനുഗ്രഹിക്കട്ടെ വസ്ലല്ലാഹു വസ്ലബീന മുഹമ്മദീൻ വസ്ഹബി ഹജ്മീൻ വലഹമ്മലമീൻ